ആൽബിയുടെ മുഖത്ത് പുച്ഛഭാവം വിരിഞ്ഞു. ആൽബി ഒട്ടും താല്പര്യമില്ലാത്തതുപോലെ അകത്തേക്ക് കയറി. നിത അവനെ നോക്കി പുഞ്ചിരിച്ചു. ആൽബി ഒന്നും മിണ്ടാതെ റൂമിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ നിത അവന് മുന്നിൽ കയറുന്ന വഴി തടഞ്ഞു. ആൽബി, നിനക്കെന്നോട് ദേഷ്യമാകുന്നറിയാം, നീ എന്നോട് ക്ഷമിക്കണം. ആൽബി അവളെ തന്നെ നോക്കി നിന്നു. അതെ, നിങ്ങളെ ഞാൻ വല്ലാതെ വെറുത്തു പോയതാണ്. പിന്നെയും പിന്നെയും ഇവിടെ കയറി നിരങ്ങാൻ നാണില്ലേ നിങ്ങൾക്ക്? ചെയ്തതിനൊക്കെ വാരിക്കോരി തന്നല്ലോ കർത്താവ്, അതുകൊണ്ടല്ലേ നന്നാവാൻ തീരുമാനിച്ചത്. ഇവർക്കെല്ലാം നിങ്ങൾ ക്ഷമിക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ എനിക്കതിന് കഴിയില്ല. കാരണം നിങ്ങൾക്ക് നന്നായിട്ടറിയാം ഞാൻ നിങ്ങളെ. ഛേ, ആൽബി ഇരുവശത്തേക്കും തല വെട്ടിച്ചുകൊണ്ട് പറഞ്ഞു. ആൽബി, നീ പറഞ്ഞതെല്ലാം ശരിയാണ്. ഞാൻ ചെയ്ത തെറ്റുകളെല്ലാം എനിക്ക് തന്നെ തിരിച്ചടികളായി. എല്ലാം എൻ്റെ വിജയത്തിന് വേണ്ടി ചെയ്തതായിരുന്നു. ഇപ്പം എനിക്ക് മനസ്സിലായി എല്ലാം തെറ്റായിരുന്നു. അവളുടെ മിഴികൾ നിറഞ്ഞു. അതെ, കർത്താവ് ചെയ്ത വേലയ്ക്കെല്ലാം കൂലി തന്നു അല്ലേ? അവൻ്റെ സ്വരത്തിന് വല്ലാത്തൊരു പുച്ഛം നിറഞ്ഞിരുന്നു. അതെ ആൽബി, ഞാൻ ചെയ്തതിനെല്ലാം പ്രതിഫലം തന്നു കർത്താവ് എനിക്ക്. അതിലൊരു വേദനയും എനിക്കില്ല, കാരണം ഞാനത് അർഹിക്കുന്നു. സന്തോഷം, എല്ലാം തിരിച്ചറിഞ്ഞല്ലോ ഇപ്പോഴെങ്കിലും. അവൻ്റെ മുഖത്തൊരു പരിഹാസച്ചിരി വിരിഞ്ഞു. ഇച്ചായ, സോഫി ദയനീയമായി അവനെ വിളിച്ചു. ആൽബി അവളെ നിന്ന് നോക്കി. മതിയെന്നൊരു ഭാവം അവളുടെ മുഖത്തുണ്ടായിരുന്നു. അതെ, നിനക്ക് എന്ത് പ്രതിഫലം കിട്ടിയെന്ന് എനിക്കറിയാം. പക്ഷെ നീ ഒഴിഞ്ഞു പോയപ്പോൾ എൻ്റെ എബിക്ക് നല്ലൊരു ജീവിതം തന്നെ കിട്ടി. ഇതാ കണ്ടോ, മോനെ എടുത്തു നിൽക്കുന്ന മരിയെ ചേർത്ത് പിടിച്ചു ആൽബി. എൻ്റെ എബിക്ക് കർത്താവ് കൊടുത്ത പുണ്യം കണ്ടല്ലോ. നിന്റെ ജീവിതത്തിൽ നീ ചെയ്ത നല്ല കാര്യം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരണമെന്നില്ല, ഇവിടെയുള്ളവർ നിന്നോട് ക്ഷമിച്ചെന്നിരിക്കും. പ്രത്യേകിച്ച് സോഫി. അവളെയാണ് നീ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത്. അതെല്ലാം ഒരു നിമിഷം കൊണ്ട് അവൾക്ക് മറക്കാൻ സാധിക്കും, പക്ഷേ എനിക്ക് സാധിക്കില്ല. ആൽബി പറയുന്നതെല്ലാം കേട്ട് നിന്നു നീത. ആൽബി, എനിക്ക് ഞാൻ നിന്നോട് ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കണമെന്നുണ്ടായിരുന്നു, അതിനാണ് വന്നത്. ഇനി ആവർത്തിക്കില്ല. അവന് നേരെ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞവൾ അവളുടെ കണ്ണീർ കവിളെ നനച്ചുകൊണ്ട് താഴേക്കിറങ്ങി. ഇച്ചായ, വീട്ടിൽ കയറി വരുന്നവോട് മാന്യമായി പെരുമാറണം. അവൾക്ക് തെറ്റുപറ്റി, അതറിഞ്ഞുകൊണ്ട് പശ്ചാത്തപിച്ചുകൊണ്ട് വരുമ്പോൾ നമ്മൾ അവരെ അംഗീകരിക്കണം. തെറ്റുകൾ തിരുത്താൻ ഒരു മനസ്സുണ്ടെങ്കിൽ അതിനെ നമ്മൾ അംഗീകരിക്കണം. അല്ലെങ്കിൽ അവരും നമ്മളെ തമ്മിൽ എന്ത് വ്യത്യാസം? നീത ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് പറഞ്ഞു കഴിഞ്ഞു. ഇനി അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാതെ സോഫി അവളെ അനിഷ്ടം തുറന്നു പറഞ്ഞു. ആയിക്കോട്ടെ, എനിക്കാരോടും വിരോധമില്ല. കർത്താവ് തമ്പുരാൻ നിങ്ങളോട് ക്ഷമിച്ചു തരട്ടെ, ഞാൻ ആരെയും ശപിക്കുന്നില്ല പറഞ്ഞുകൊണ്ട് ആൽബി മുകളിലേക്ക് കയറിപ്പോയി. സാറില്ല നിത, ഇച്ഛന്റെ സ്വഭാവം നിനക്കറിയാലോ, കാര്യാക്കണ്ട. ഞാൻ ചായ എടുക്കാം. സോഫി അകത്തേക്ക് പോകാനൊരുങ്ങി. ഒന്നും വേണ്ട സോഫി, ആൽബി വന്നെന്നറിഞ്ഞപ്പോൾ ഒന്ന് കണ്ട് മാപ്പ് പറയണമെന്ന് തോന്നി, അതിനാ വന്നത്. ഇപ്പം മനസ്സിനൊരു ആശ്വാസമായി. ഇതുവരെ നെഞ്ചിലൊരു കെട്ടുണ്ടായിരുന്നു, ഇപ്പം അത് അഴിഞ്ഞു പോയി. ഇറങ്ങട്ടെ. മരിയുടെ കയ്യിലിരുന്ന കുഞ്ഞിൻ്റെ കയ്യിലൊന്ന് പിടിച്ചൊരു മുത്തം കൊടുത്തു നിത.
മമ്മിയുടെ അടുത്ത് നിന്ന് മനുവിൻ്റെ തല്ലിന്ന് തലോടിക്കൊണ്ട് അവൾ റിച്ചാർഡിനെ നോക്കി. പോകാം, അവൻ പറഞ്ഞു. അവർ ബൈക്കിൽ കയറി പോകുന്നത് നോക്കി നിന്ന് സോഫി. അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ, പാവം ഒരുപാട് അനുഭവിച്ചു. കർത്താവേ, ഒരു കുഞ്ഞിനെ കൊടുത്ത് അനുഗ്രഹിക്കണമേ, സോഫി ആത്മാർത്ഥമായി പറഞ്ഞു. മോള് വാ, ചായ കുടിക്കാം. മമ്മി പറയുന്ന കേട്ട് സോഫി അകത്തേക്ക് നടന്നു. മോൻ മരിയുടെ അടുത്തിരുന്നു കൊണ്ട് കുഞ്ഞിനെ കളിപ്പിക്കുന്നുണ്ട്. ചേച്ചി, ചേട്ടായിക്ക് അവരെ ഒട്ടും താല്പര്യമില്ല അല്ലേ? മരിയ ചോദിച്ചു കേട്ട് സോഫി മേശപ്പുറത്ത് മമ്മി എടുത്തു വെച്ച ചായ എടുത്തുകൊണ്ട് അവളുടെ അടുത്ത് വന്നിരുന്നു. ഇച്ചേന് കഴിഞ്ഞതും അത്ര പെട്ടെന്ന് മറക്കാനാകില്ല മരിയ. ഇച്ചായൻ ഒരാളെ സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കും. അതുപോലെ തന്നെയാണ് വെറുത്താലും. ഈ ലോകത്തെ ഏറ്റവും വെറുക്കപ്പെട്ട ഒരാളാണ് നിത. അവളെ ഇച്ചായൻ കയറി പിടിച്ചെന്നും എബിയോട് പറഞ്ഞ നിമിഷം മുതൽ അവളെ ഇച്ചായൻ വെറുത്തുപോയി. മനസ്സിൽ മായാതെ കിടക്കുന്ന മുറിവ് കാലം തന്നെ മായ്ച്ചു കളയട്ടെ. സോഫി എന്തോ ഓർമ്മയിൽ വന്ന പോലെ പെട്ടെന്ന് എഴുന്നേറ്റ് ചായക്കപ്പ് കഴുകി വെച്ച് ബാഗെടുത്ത് റൂമിലേക്ക് കയറിപ്പോയി. ആൽബി കട്ടിൽ കിടക്കുന്നുണ്ട്. സോഫി ഒന്നും പറയാതെ ബാഗ് ടേബിളിൽ വെച്ച് വാച്ച് അഴിച്ചു വെച്ച് മുടി ഒതുക്കി പൊക്കി കെട്ടി വെച്ച് കുളിച്ചു മാറാൻ ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. ആൽബി അപ്പോഴും എന്തോ ചിന്തയിലായിരുന്നു. കുളി കഴിഞ്ഞിറങ്ങി വന്ന് അവനെ ശ്രദ്ധിക്കാതെ പോകാൻ തുടങ്ങി അവളെ ആൽബി പെട്ടെന്ന് എഴുന്നേറ്റ് കയ്യിൽ പിടിച്ചു. എന്താ സോഫി നീ മിണ്ടാത്തത്? അവളെ തിരിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തി ഇരു കൈകളും അവളെ ചുമലിൽ ഇട്ട നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് ചോദിച്ചു അവൻ. ഞാൻ മിണ്ടാതെ നടന്നാലും ഇച്ചൻ പോകേണ്ട സമയമായാൽ പോകും. അതെനിക്ക് നന്നായിട്ടറിയാം. ഇച്ചൻ കമ്പനി കൂടുന്നതിലൊന്നും എനിക്കൊരു വിരോധമില്ല. പഴയതൊക്കെ മനസ്സിലേക്ക് ഓടി വരും. സണ്ണിച്ചനും അപകടം പറ്റിയതിന് ശേഷം കമ്പനി കൂടാൻ പോവുകയെന്ന് അത് കേട്ടാൽ എനിക്ക് പേടിയാണ്. അല്ലാതെ അവളെ സ്വരമിടറി. അതിന് ഞാൻ സണ്ണിയല്ല, ആൽബിയാണ്. എനിക്ക് വണ്ടി ഓടിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. ഇനി നിനക്ക് അത്രയ്ക്ക് പേടിയാണെങ്കിൽ ഓവറായാൽ ഞാൻ വണ്ടി ഓടിക്കില്ല. നാളെ കാലത്ത് ഞാനിവിടെ എത്തിയേക്കാം, പോരെ? ആൽബി ചിരിയോടെ അവളെ നോക്കി. ഇനിയും ഒരു നഷ്ടം താങ്ങാൻ എനിക്കാവില്ല. ജീവിതം എന്തെന്നറിഞ്ഞു തുടങ്ങിയതേയുള്ളൂ ഞാൻ. അവളുടെ കൺകോണിൽ നനവ് പൊടിഞ്ഞു. ആൽബി പെട്ടെന്ന് കുനിഞ്ഞ് അവളെ അതിർത്തിൽ അവൻ്റെ അധരം പതിപ്പിച്ചു. അവളിൽ നിന്നും ഇനിയൊരു വാക്ക് പോലും ഉയരാതിരിക്കാൻ അവളുടെ ഇരു കൈകളും അവനെ ചുറ്റിപ്പിടിച്ചു. ശ്വാസം വിലങ്ങ് തീർത്തപ്പോൾ ഇരുവരും ചെറിയ കിതപ്പോടെ അകന്നു മാറി. അവളെ ചുവന്ന തുടുത്ത കവിളുകളും ചുണ്ടുകളും നോക്കി നിന്നു പോയി അവൻ. നീ ഒരു ഭ്രാന്തമായി എന്നിൽ നിറയുന്നു പെണ്ണെ. എത്ര നുകർന്നാലും മതിയാകാത്ത ഒരു തരം ലഹരിയായി. അവൻ വീണ്ടും അവളിലേക്ക് ചാഞ്ഞു. സോഫി അവനെ അടർത്തി മാറ്റാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും വിഫലമായി പോയി. അവൻ കൂടുതൽ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. അവളെ അണച്ചു പിടിച്ച് ബെഡിലേക്ക് കിടക്കുമ്പോൾ അവൻ്റെ ശരീരം ചൂട് പിടിച്ചിരുന്നു. അവളുടെ നിശ്വാസങ്ങൾ അവൻ്റെ ഒരു പുതുവസന്തം തീർത്തു. അവളിലേക്ക് ഒന്നായി അമരുമ്പോൾ അവളുടെ കണ്ണുകൾ മറഞ്ഞുപോയി. ബെഡ്ഷീറ്റ് അമർത്തി പിടിച്ചുകൊണ്ട് അവൾ തളർന്നു കിടന്നു. അവൻ്റെ കിതപ്പ് അവളുടെ മാറിൽ മുഖം ചേർത്ത് വെച്ച് അടക്കിയവൻ പുറത്ത് അവളുടെ വിരലുകൾ തഴുകുമ്പോൾ സുഖമായ ഒരു ആലസ്യത്തിൽ മയങ്ങിയ ആൽബി അവളിൽ നിന്നും അടർന്നു മാറിക്കിടക്കുമ്പോൾ അവൻ്റെ മുഖത്ത് വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞിരുന്നു. സോഫി എഴുന്നേറ്റ് ഫ്രഷായി താഴേക്ക് പോയി. ഫോൺ റിങ് ചെയ്യുന്ന കേട്ടാണ് ആൽബി മയക്കം വിട്ടുണർന്നത്. എടാ നീ എവിടാ? കിരൺ ചോദിച്ചു. ഞാനിപ്പോൾ വരാം. ആൽബി പെട്ടെന്ന് എഴുന്നേറ്റ് ഫ്രഷായി ഡ്രസ്സ് മാറി മുറി വിട്ടിറങ്ങി. സോഫി മോനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചായ വേണോ ചാ? അവൻ ഇറങ്ങി വരുന്ന കണ്ട് സോഫി ചോദിച്ചു. വേണ്ട, ഞാൻ പോയിട്ട് വരാം. വരാൻ വൈകിയാ നീ കിടന്നോ, നാളെ കാലത്ത് വരാം ഞാൻ. ആൽബി പറഞ്ഞു കേട്ടപ്പോൾ സോഫി അവനെ തന്നെ നോക്കി നിന്നു.
അപ്പാ, ഞാനും വരട്ടെ? മോൻ കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. അപ്പ വന്നിട്ട് മോനെ കൊണ്ടുപോകാം കേട്ടോ. മോൻ്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞു ആൽബി. കീയെടുത്ത് പുറത്തേക്കിറങ്ങി. ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി അവൻ പോന്ന് നോക്കി ഇന്ന് സോഫി. പപ്പായും എബിയും വരാൻ ഒത്തിരി വൈകിയെന്ന് സോഫി പഠിക്കാനിരുന്നു. കുറേ വർക്ക് ചെയ്തെടുക്കാനുണ്ടായിരുന്നു അവൾക്ക്. ആൽബി വന്ന അന്ന് തൊട്ട് പഠിപ്പും മുടക്കായിരുന്നു. ഓരോ താളുകളും മറിച്ചു നോക്കുമ്പോൾ അപരിചിതം തോന്നി അവൾക്ക്. ആൽബിയുടെ മുഖമാണ് മനസ്സിൽ തെളിയുന്നത്. രാത്രി ഭക്ഷണം കഴിഞ്ഞ് മോനെ ഉറക്കി കിടത്തി. വീണ്ടും അവൾ പഠിക്കാൻ തുടങ്ങി. പഠിപ്പ് കഴിഞ്ഞ് ഫോൺ എടുത്ത് ആൽബിയെ വിളിച്ചു അവൾ. കുറേ നേരം റിങ് ചെയ്തതിന് ശേഷം മറുവശത്തും അവൻ്റെ കുഴഞ്ഞ ശബ്ദം കേട്ടു. ഞാൻ ഞാൻ ഇന്ന് വരുന്നില്ല, നീ നീ കിടന്നോ. അത്രയും നാവ് കുഴഞ്ഞോണ്ടാണ് പറഞ്ഞതവൻ. ഫോൺ എടുത്ത് വെക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന നേരം വെളുപ്പിച്ചു സോഫി. കോളേജിലേക്ക് പോകാൻ ഒരുങ്ങിയിറങ്ങി അവൾ. ആൽബിയെ വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ്. ശരിക്കും ദേഷ്യം വന്നു അവൾക്ക്. ഇതേ സമയം ജെയ്സന്റെ ഫ്ലാറ്റിൽ സെറ്റിൽ കിടന്നുറങ്ങുകയാണ് ആൽബി. താഴെ കിരൺ കിടക്കുന്നുണ്ട്. കുറച്ചു മാറി ജെയ്സണും. ഹാളിൽ തലേ ദിവസത്തെ പാർട്ടി കഴിഞ്ഞതിൻ്റെ കുപ്പിയും ഗ്ലാസും നിരന്ന് കിടന്നു. ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളും. ഇനി എന്നെ വിളിച്ചാലും കിട്ടണ്ട, ബോധം തെളിയുമ്പോൾ വരട്ടെ, കാണിച്ചു കൊടുക്കാം. സോഫി ഫോൺ ബെഡിലിട്ടിട്ട് താഴെ ഇറങ്ങി. ബ്രേക്ക്ഫാസ്റ്റ് വേഗം കഴിച്ച് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത് പാത്രത്തിലെടുക്കുമ്പോഴാണ് ഫോൺ റിങ് ചെയ്തത്. എബി വേഗം എഴുന്നേറ്റ് പോയി ഫോൺ എടുത്തു. ഹലോ, എന്നാ എന്നാ പറ്റി? അവൻ്റെ സ്വരം ഒന്ന് ഉയർന്നു. ഞാനിപ്പോൾ വരാം, പേടിക്കാതെ. എബി പെട്ടെന്ന് ഫോൺ വെച്ചു. പപ്പാ, അമ്മുവാണ് വിളിച്ചത്. വല്യപ്പച്ചൻ എന്തോ ഒരു അസ്വസ്ഥത, പെട്ടെന്ന് അവിടെ വരാൻ, നമുക്കൊന്ന് പോയി നോക്കാം. ഞാൻ ഷർട്ടിട്ടിട്ട് വേഗം വരാം പറഞ്ഞുകൊണ്ട് എബി റൂമിലേക്ക് ഓടി. എന്നാ പറ്റിയോ എന്തോ, ഞാനും വരാം. സോഫി എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. മോളെ സോഫി, നീ ഇന്ന് പോകണ്ട, അവനെ ഇന്ന് വിളിക്ക്. മമ്മി വെപ്രാളത്തോടെ പറഞ്ഞു. ഈച്ചൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, വിളിച്ചിട്ട് കിട്ടുന്നില്ല. സോഫി പറഞ്ഞു കിട്ടും മേഴ്സിക്ക് ദേഷ്യം വന്നു. അല്ലെങ്കിലും അവനൊരു ആവശ്യത്തിന് കിട്ടത്തില്ല, കൂട്ടുകാരെ കിട്ടിയാൽ പിന്നെ അവനൊരു ലോകവുമില്ല. മോളൊന്ന് പോകണ്ട കേട്ടോ, ഞാനിവിടെ കൂടെ ഒന്ന് പോട്ടെ. മേഴ്സി പറഞ്ഞു. ഇല്ല മമ്മി, ഞാനും ഞാനും കൂടി വന്നാലോ? സോഫി ചോദിച്ചു. ചേച്ചി പോയിക്കോ, മോൻ ഇവിടെ നിൽക്കട്ടെ, മേരി ചേച്ചി ഉണ്ടല്ലോ ഇവിടെ. മരിയ പെട്ടെന്ന് പറഞ്ഞു. ഞാനും വരാം മമ്മി, സോഫി പറഞ്ഞു. എബി പെട്ടെന്ന് ഷർട്ടിട്ട് വന്നു. പപ്പായും. ഞാൻ ആൽബിയെ വിളിച്ച് കിട്ടുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഞാനും പപ്പയും പോയിട്ട് വരാം, അവിടെ പോയി നോക്കിയിട്ട് എന്താ വേണ്ടെന്ന് വിളിച്ചു പറയാം. എബി പറഞ്ഞിട്ട് വേഗം കാർ സ്റ്റാർട്ടാക്കി. പപ്പ അവൻ്റെ കൂടെ കയറി. കാർ വേഗത്തിൽ പുറത്തേക്ക് പോയി. വല്യപ്പച്ചൻ്റെ വീട്ടിലെത്തുമ്പോൾ ആകെ വിയർത്ത് കുളിച്ച് നെഞ്ചും പൊത്തിപ്പിടിച്ച് കിടക്കുകയാണ് വല്യപ്പച്ചൻ. മുഖമാകെ വിളറി വെളുത്തിരിക്കുന്നു. എന്തു പറ്റിയേട്ടാ? പപ്പ വേഗം പോയി വല്യപ്പച്ചൻ്റെ അടുത്തിരുന്നുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ലടാ, ചെറിയൊരു പരവേശം, ചെറിയൊരു കൊളുത്തിപ്പെടുത്തം നെഞ്ചിൽ. പറയാൻ കുറച്ച് ബുദ്ധിമുട്ടിയാണെങ്കിലും ഏട്ടൻ പറഞ്ഞു കേട്ടപ്പോൾ അനിയൻ്റെ കണ്ണ് നിറഞ്ഞു. വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, എബി പറഞ്ഞു. അതൊന്നും വേണ്ട, കുറച്ച് കഴിഞ്ഞ് ശരിയാകും, വല്യപ്പച്ചൻ പറഞ്ഞു കേട്ട് അമ്മ പറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ചേട്ടായി, അപ്പച്ചന് തീരെ വയ്യ, വെറുതെ പറയുന്നതൊന്നുമില്ലെന്ന്. അവളുടെ മുഖത്ത് ഭയം നിഴലിച്ചു നിന്നു.
എന്തായാലും ഒന്ന് പോയിട്ട് വരാം. വല്യമ്മച്ചിയും പറഞ്ഞപ്പോൾ അപ്പച്ചൻ എതിർത്തില്ല. നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെങ്കിലും എല്ലാവരും കൂടി പിടിച്ചുകൊണ്ട് കാറിൽ കയറ്റി. അമ്മയും വല്യമ്മച്ചിയും കൂടെ കയറി. മല്ലിക എല്ലാം കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. കാർ ഹോസ്പിറ്റലിലേക്ക് കുതിച്ചു. ഹോസ്പിറ്റലെത്തി നേരെ കാഷ്വാലിറ്റിയിലേക്ക് കയറ്റി. അവിടുന്ന് പെട്ടെന്ന് തന്നെ ഐ സിയിലേക്ക് മാറ്റി. എന്താ സംഭവിക്കുന്നത് എന്നറിയാതെ പുറത്ത് നിന്നു കൂടെ വന്നവർ. സോഫി അപ്പോഴും ആൽബിയുടെ ഫോണിൽ വിളിച്ചുകൊണ്ടിരുന്നു. സ്വിച്ച് ഓഫ് എന്ന മറുപടി തന്നെയായിരുന്നു. അവൾക്ക് ദേഷ്യം വന്നു. ഡോക്ടർ പുറത്തേക്ക് വരുമ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞു. അക്ഷമയോടെ കാത്തു നിൽക്കുന്ന അവിടെ അടുത്തേക്ക് വന്നു ഡോക്ടർ. ആയുസിൻ്റെ ബലം കൊണ്ടാണ് ഇപ്പം തന്നെ നിങ്ങൾക്ക് ഇവിടെ എത്തിക്കാൻ തോന്നിയത്. കുറച്ചുകൂടെ വൈകിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ആളുടെ ജീവന് തന്നെ ആപത്തായേനെ. മേജർ അറ്റാക്കാണ് കഴിഞ്ഞത്. അതിൻ്റെയായിരുന്നു നെഞ്ചുവേദനയും വിയർപ്പും അസ്വസ്ഥതയും. ഇപ്പോൾ I സിയുവിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ബി പി ഹൈ ആണ്. മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് സമയം കൂടി കഴിഞ്ഞാലാണ് കുറച്ചുകൂടി വ്യക്തമായി പറയാൻ പറ്റും. റിസൾട്ട് ഇനിയും വരാനുണ്ട്. ഇപ്പം പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഡോക്ടർ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് തിരികെ പോയി. എല്ലാവരും കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ നിൽക്കുകയാണ്. വല്യമ്മച്ചി കരയുന്നുണ്ട്. അമ്മ അടുത്തിരുന്ന് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എബിക്ക് ധൈര്യം ചോർന്നു പോകുന്നത് പോലെ തോന്നി. പപ്പായും ആകെ തകർന്ന മട്ടിലാണ്. അവൻ വല്യമ്മച്ചിയുടെ അടുത്തേക്ക് ചെന്നു. ഇപ്പം പേടിക്കാനൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ, വല്യമ്മച്ചി വിഷമിക്കാതെ, വല്യപ്പച്ചന് ഒന്നും ഉണ്ടാകില്ല, കരയാതെ. അപ്പോഴേക്കും സിസ്റ്റർ വന്ന് മരുന്ന് മേടിക്കാൻ നീണ്ട ലിസ്റ്റ് കൊടുത്തു. ഞാൻ പോയത് മേടിച്ചേച്ച് വരാം. എബി താഴേക്ക് പോയി. ആൽബിയുടെ ഫോണിൽ വിളിച്ച് കിട്ടാത്തത് കൊണ്ട് ജേസന്റെ ഫോണിലേക്ക് വിളിച്ചു എബി. ആദ്യമൊന്നും എടുത്തില്ലെങ്കിലും വീണ്ടും വീണ്ടും നിർത്താതെ വിളിച്ചപ്പോൾ ജേസൺ ഫോൺ എടുത്തു. ഹലോ. അവൻ്റെ സ്വരം കേട്ടതും എബി ആശ്വാസത്തോടെ ആൽബി ഇവിടെ നിന്ന് അന്വേഷിച്ച് ഫോൺ കൊടുക്കാൻ പറഞ്ഞു. ജേസൺ കണ്ണുകൾ ആയാസപ്പെട്ട് വലിച്ചു തുറന്നു. ആൽബി സെറ്റിയിൽ കമഴ്ന്ന് കിടപ്പാണ്. ഷർട്ട് എപ്പോഴോ ഊരിയെറിഞ്ഞിരുന്നു. എടാ ആൽബി, നിന്റെ ചേട്ടൻ വിളിക്കുന്നു. ജേസൺ എഴുന്നേറ്റ് അവൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു. അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കടാ, ആൽബി സ്വരമുയർത്തി പറഞ്ഞു. അത് കേട്ട് എബിക്ക് ദേഷ്യം വന്നു. അവൻ ഉറക്കം തെളിഞ്ഞ് തലയ്ക്ക് വെളിവ് വരുമ്പോൾ ഒരു കാര്യം അറിയിച്ചാൽ മതി. വല്യപ്പച്ചനെ കുറച്ച് സീരിയസ് ആയിട്ട് ഇവിടെ സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നീ പറഞ്ഞാൽ മതി. ഐ സിയുവിലാണ് എന്നുകൂടി പറഞ്ഞു. എബി കോൾ കട്ടാക്കി വീട്ടിലേക്ക് വിളിച്ച് കാര്യം പറഞ്ഞു. സിസിലെ വിളിക്കാനും മറന്നില്ല അവൻ. മരുന്ന് വാങ്ങി തിരികെ എത്തി. എടാ ആൽബി, നിന്റെ ചേട്ടൻ ചൂടായി കേട്ടോ. എടാ വല്യപ്പച്ചന് വയ്യാതെ സിറ്റി ഹോസ്പിറ്റൽ I സിയുവിലാണെന്ന്. ജേസൺ അതുകൂടി പറഞ്ഞപ്പോൾ ചാടി എഴുന്നേറ്റു ആൽബി. എടാ നീ എന്താ പറഞ്ഞത്? ആൽബി കണ്ണുകൾ അമർത്തി തിരുമ്മിക്കൊണ്ട് ചോദിച്ചു. അതെ, നിന്റെ വല്യപ്പച്ചൻ സീരിയസ് ആയി അഡ്മിറ്റാണെന്ന്, നീ എളുപ്പം ചെല്ല്. ജേസൺ സെറ്റിയിൽ ചുരുണ്ടുകൂടാൻ നിൽക്കുമ്പോഴേക്കും ആൽബി അവനെ പിടിച്ച് കെഞ്ചി. എടാ പോയൊരു കട്ടൻ എടുത്തിട്ട് വാടാ, തല ഒരുമാതിരി വെട്ടിപ്പൊളിക്കുന്നു, പ്ലീസ്, ആൽബി പറഞ്ഞു. അത് കൊള്ളാം, മൂക്കറ്റം വലിച്ചു കയറ്റിയവൻ. എന്നിട്ട് തലവേദന പോലും. നീ എന്നാ കൂടി ആൽബി? നീ ഞാൻ കുടിച്ച കണക്കെടുക്കാൻ നിൽക്കാതെ പോയി എടുത്തോണ്ട് വാടാ, ഇല്ലെങ്കിൽ എനിക്ക് പോകാൻ ഒക്കത്തില്ല. എൻ്റെ ഫോൺ എന്തിയേ? ആൽബി ഇരുന്ന ഇരിപ്പിൽ തന്നെ ഫോൺ പരതി. ഇതൊന്നും അറിയാതെ കൊച്ചുകുട്ടികൾ ഉറങ്ങും പോലെ കൈ രണ്ടും തൊടയിൽ തിരികെ ചെരിഞ്ഞു കിടന്നുറക്കമാണ് കിരൺ. ജേസൺ കിച്ചണിലേക്ക് നടന്നു. ഒരു ഗ്ലാസ് ചായ എടുത്ത് വരുമ്പോൾ ആൽബി ആഞ്ഞു പുകയ്ക്കുകയാണ്. എടാ മതി പുകച്ചു വിട്ടത്, നിന്റെ പുക കൊണ്ട് അടുത്ത് നിൽക്കുന്ന എൻ്റെ ശ്വാസകോശം വരെ അടിച്ചു പോകും, പറഞ്ഞിട്ട് ചായ അവൻ കൊടുത്തു. ആൽബി ചായ വാങ്ങി കുടിച്ചു. എൻ്റെ ഫോൺ കാണുന്നില്ല, നീ ഒന്ന് നോക്കിക്കേ.
ചായ കുടിച്ച് തീർത്ത ആൽബി ബാത്റൂമിലേക്ക് കയറി. പെട്ടെന്ന് ഫ്രഷായി തിരിച്ചു വന്നു. ദാ നിന്റെ ഫോൺ അതിൻ്റെ അടിയിൽ കിടന്നിരുന്നു. കിടക്കുമ്പോൾ പോക്കറ്റിൽ നിന്ന് വീണ് പോയി കാണും. ആൽബി പെട്ടെന്ന് ഫോൺ വാങ്ങി നോക്കി. നാശം, ഇത് ഓഫായിപ്പോയി. ഞാൻ പോട്ടെ, ഇനി നിന്നാൽ ശരിയാകില്ല. ആൽബി പറഞ്ഞുകൊണ്ട് വേഗം ഇറങ്ങി. അവൻ എഴുന്നേറ്റാൽ നീ പറഞ്ഞാൽ മതി, നമുക്ക് വേറൊരു ദിവസം കാണാം. ആൽബി പറഞ്ഞുകൊണ്ട് ഷർട്ട് എടുത്തിട്ട് പുറത്തേക്കിറങ്ങി. തലേ ദിവസം ഓവറായതുകൊണ്ട് ഇപ്പോഴും തലയ്ക്കൊരു പെരുപ്പുണ്ട്. ആൽബി ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തുമ്പോൾ സോഫി ഫോണിൽ സംസാരിക്കുന്നത് കണ്ടു. ആൽബി അവൾ ഫോൺ വെക്കുന്നവരെ കാത്തു നിന്നു. സോഫി ഫോൺ വെച്ച് തിരിഞ്ഞപ്പോൾ ആൽബി നിൽക്കുന്നത് കണ്ടു. വല്യപ്പച്ചൻ എങ്ങനെയുണ്ട്? സോഫി അവനെ ഒന്ന് നോക്കി. മുടിയാകെ അലങ്കോലമായി, കണ്ണുകൾ ചുവന്ന്, കണ്ണിന് താഴെ തടുപ്പ് കണ്ടാൽ തന്നെ അറിയാം ഇന്നലെ ഫിറ്റായിരുന്നുവെന്നും ഈ സമയമായിട്ടും അതിന് കെട്ടിവിട്ടിട്ടില്ലെന്നും. അവൻ ചോദിച്ചിനൊന്നും പറയാതെ സോഫി റൂമിലേക്ക് പോയി. ആൽബി അവളെ പിന്നാലെ റൂമിലേക്ക് ചെന്നു. എടി, നിന്റെ ഭാവം കണ്ടാ ഞാൻ ഏതാണ്ട് ചെയ്തിട്ടാണ് അസുഖം വന്നതെന്ന് പോലെ ഉണ്ടല്ലോ. ഞാൻ കൂടാൻ തന്നെയാണ് പോകുന്നതെന്ന് പറഞ്ഞിരുന്നു നിന്നോട്. ഇതുപോലെ കയറ്റി പിടിച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല. നിന്നെ അടിക്കാനും വഴക്ക് പറയുകയൊന്നും ചെയ്തില്ല ഞാൻ. ഇത്ര ഗൗരവം പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. കണ്ണുകൾ ചുവന്നുകൊണ്ട് അവനെ ഒന്ന് നോക്കി പുറം തിരിഞ്ഞ് നിന്നു സോഫി. അവളുടെ കണ്ണുകൾ നിറയുന്ന കണ്ടപ്പോൾ അവൻ്റെ ഉള്ളം പിടച്ചു. ആൽബി അവളുടെ അടുത്തേക്ക് ചെന്ന് കയ്യിൽ പിടിച്ച് വലിച്ച് അവനെ നെഞ്ചിലേക്ക് വലിച്ചിട്ടുകൊണ്ട് ഇറക്കെ പുണർന്നു. സോറി, ഫോൺ ഓഫായിപ്പോയി. ഇച്ച, അപ്പച്ചൻ. അവളെ തേങ്ങലുയർന്നു. ഒന്നും ഉണ്ടാകില്ല, നീ റെഡിയായിക്കോ, ഞാൻ കൊണ്ടുപോയി കാണിക്കാം നിന്നെ. അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ആൽബി കുളിക്കാൻ കയറി. സോഫി പെട്ടെന്ന് ചുരിദാറിട്ടു. മോനെ ഡ്രസ്സ് മാറ്റി കൊടുത്തു. മമ്മയോടെ കൂടെ പോകാൻ ഒരുങ്ങി. ആൽബി കുളിച്ച് ഡ്രസ്സ് മാറി വന്നു. മോളെ മരിയ, പോയിട്ട് പെട്ടെന്ന് വരാം, മമ്മി പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങി. അവിടെ എത്തി വല്യമ്മച്ചി അവരെ കണ്ടപ്പോൾ ഓരോന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. സിസിൽ അവിടെ നിന്നും പോന്നിട്ടുണ്ട്, എത്തിയിട്ടില്ല. ഡോക്ടറെ കണ്ട് സംസാരിച്ചു ആൽബി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവരുടെയും മുഖത്ത് ആശ്വാസമായിരുന്നു. പിന്നെ സമയം ഇഴഞ്ഞു നീങ്ങി. സിസിലി വന്നു. അവളെ കരച്ചിൽ നടക്കാൻ എല്ലാവരും പാടുപെട്ടു. എല്ലാവരും കൂടി അവിടെ നിൽക്കേണ്ട ആവശ്യമില്ലെന്നും പറഞ്ഞപ്പോൾ റൂം എടുത്തു ആൽബി. ആൽബി അവിടെ നിന്നു. സിസിലിയും അളിയനും അവിടെ നിന്നു. റൂമിൽ തന്നെ ഇരുന്നാൽ അമ്മച്ചിക്ക് മുട്ടുവേദന കൂടുമെന്നും പറഞ്ഞ് അമ്മച്ചി നിർബന്ധിച്ച് അമ്മൂനെയും കൂട്ടി വീട്ടിലേക്ക് അയച്ചു. എബി അവരെ കൊണ്ടുപോയി ആക്കി. മമ്മിയും സോഫിയും മോനും വീട്ടിലേക്ക് പോയി. അന്ന് ആൽബി അവിടെ നിന്നു. പിറ്റേ ദിവസം റൂമിലേക്ക് മാറ്റി. വേറെ പ്രത്യേകിച്ചൊരു ബുദ്ധിമുട്ടുമില്ല വല്യപ്പച്ചന്. സോഫി കാലത്ത് ഭക്ഷണമായി എബിയുടെ കൂടെ ഹോസ്പിറ്റലിൽ വന്നു. തിരിച്ച് ആൽബി വീട്ടിലേക്ക് പോയി. അവളും അവൻ്റെ കൂടെ പോയി. കുറച്ച് ദിവസത്തെ ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞ് വല്യപ്പച്ചൻ വീട്ടിലേക്ക് പോന്നു. ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ തൻ്റെ എല്ലാ ഭാരവും അയാൾ ആൽബിയുടെ ചുമലിലെടുത്ത് വെച്ച് കൊടുത്തു. ഓഫീസ് കാര്യങ്ങളെല്ലാം തനിക്കിനി അധികം ആയുസില്ലെന്ന് അയാൾക്കുള്ളിൽ തോന്നി. മരണപത്രം എഴുതി തയ്യാറാക്കാൻ വക്കീലിനെ കാണുമെന്ന് പറഞ്ഞു. ആൽബി ദേഷ്യത്തിൽ അതിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞ് ശാഠ്യം പിടിച്ചു. ദിനരാത്രങ്ങൾ മത്സരിച്ചുകൊണ്ട് കടന്നുപോയി. സോഫി പരീക്ഷ ചൂടിലാണ്. ആൽബി അവളുടെ അടുത്തേക്ക് പോകുന്നത് പോലുമില്ല.
രാത്രിയുടെ യാമങ്ങളിൽ ഇറുക്കെ പുണർന്നും ചുടുചുംബനങ്ങളിൽ ഒതുക്കിയ അവരുടെ പ്രണയം. സ്ഥലം രജിസ്റ്റർ നടത്തി. രണ്ടുപേരുടെയും പേരിലാണ് ചെയ്തത്. വീട് നിൽക്കുന്ന സ്ഥലത്തെ മരങ്ങൾ മുറിച്ചു മാറ്റി മണ്ണ് നിരത്തി. ഓഫീസ് കാര്യങ്ങളായി ആൽബി തിരക്കിലായിരുന്നു. അപ്പച്ചൻ ഓഫീസിലേക്ക് വരുന്ന പോലുമില്ല. തറ കെട്ടാനുള്ള ഏർപ്പാടൊരുക്കി ആൽബി. ഓരോ മാസവും വരുന്ന മാസക്കുളി സോഫിയുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടിരുന്നു. ആൽബി ഇപ്പോൾ വീട് പണിയുടെയും ഓഫീസ് കാര്യങ്ങളുടെയും തിരക്കിലാണ്. അന്ന് സോഫിയുടെ അവസാന പരീക്ഷാ ദിനവുമായിരുന്നു.